കപ്പലിടിച്ചുണ്ടായ ബോട്ട് അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ കോസ്റ്റൽ പോലീസ് ഒന്നും ചെയ്തില്ലെന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയ മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം. കടലിൽ വീണവരെ രക്ഷിക്കാൻ ബോട്ടിലെത്തിയ പോലീസ് തയ്യാറായില്ലെന്നും തകർന്ന ബോട്ട് കണ്ടിട്ടും പോലീസ് ഒന്നും ചെയ്തില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഈ ആളെ കയറ്റാൻ നേരത്ത് വരെ വന്നിട്ട് ഒരു ഉപകാരമില്ല. ആള് വന്നിട്ട് രാത്രി മുതൽ 1 മണിക്ക് ഞങ്ങൾ അറിഞ്ഞിട്ട് ആങ്കർ വന്നിച്ചിട്ട് കംപ്ലീറ്റ് ബോട്ട് തപ്പി നടക്കാണ് ചെയ്തത്. എന്തിനാ അറിയില്ല. പോലീസ് ബോട്ട് വന്നിട്ട് കണ്ടിട്ട് ഈ ആളുകൾ ഇറങ്ങിയിട്ട് നമ്മളെ ബോട്ടിൽ നിന്ന് രണ്ടാളുകൾ ചാടിയിട്ട് വരെ പോയിട്ട് മറ്റുള്ള ബോട്ടിൽ നിന്ന് ആളുകൾ ചാടിയിട്ട് പോലീസ് ബോട്ടിലത്തെ ആളുകൾ വന്നിട്ട് അവിടെ നിൽക്കാണ് ചെയ്യണം. ബോട്ട് നോക്കിയിട്ട് വിളിച്ചിട്ട് ഒരു ഉപകാരമില്ല. ഇതിപ്പോ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരാളായിട്ട് ഇവിടെ ഒറ്റപ്പെടും. എല്ലാവരും ഒറ്റപ്പെടുത്താനേ നിൽക്കുള്ളൂ. ആളുകൾ കൂടുതൽ കൂടെ ആരും ഉണ്ടാവില്ല. ഈ ബോട്ട് കംപ്ലീറ്റ് ഫുള്ള് ഡീസലും വെച്ച് സ്പീഡ് വെച്ചിട്ട് തെരച്ചിൽ നടത്തുമ്പോ അത് വരുന്നതാണ് വെല്ല വെല്ല വെല്ല. എന്തിനെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അത് വന്നിങ്ങോട്ട് അവർ ചെയ്യല്ലേ. പോലീസ് ബോട്ട് അടുത്ത് വന്ന് നിൽക്കാന്നല്ലാതെ അടുത്ത് അതിൽ നിന്ന് ഒരാൾ വരെ ചാടിയിട്ട് ഇയാളെ രക്ഷപ്പെടുത്തുക ഒന്നിക്കാൻ വരെ ചാടിയിട്ടില്ല. ഈ കംപ്ലീറ്റ് ബോട്ടിലത്തെ ആളുകൾ ചാടിയിട്ടാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്.
ponnaniയിലെ മത്സ്യത്തൊഴിലാളികളെ ഇടപെടൽ മൂലമാണ് ആ ബോഡി കിട്ടിയത്. കാരണം പറഞ്ഞാൽ കുറെ മുമ്പും കൂടി ആ ബോട്ട് പൊളിഞ്ഞ ബോട്ട് അത് മറിച്ച് കുറച്ച് നേരത്തെ മറിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി നേരത്തെ, ഇനിയിപ്പോൾ മരിച്ചിട്ടില്ലെങ്കിലും ഇനി മരിച്ചാലും കുറച്ച് നേരത്തെ കൂടി നമുക്ക്.
നേരത്തെ കിട്ടൂ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.